ഇനി എട്ടിൻ്റെ പണി എന്താ കിട്ടിയെന്നൊക്കെ ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നവരോട് ഇതാണ് എനിക്ക് പറയാനുള്ളത്. പ്രോപ്പറായിട്ടിപ്പം ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് പറ്റണില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ഊരിയ ഒരു സമയത്ത് അപ്പം തന്നെ അങ്ങ് വീഡിയോ എടുക്കാമെന്ന് ഓർത്തത്. അതാണ് ഈ കോലം. മീൻസ് ഞാൻ എണീറ്റ് അപ്പം തന്നെ ഇത് ബ്ലഡ് വരുന്ന കണ്ടപ്പോൾ അത് ഊരിയതാണ്.
മണിക്കൂറുകളോളം എടുത്തിട്ട് നല്ല പെയിനുണ്ട്, പഴുത്തിട്ടുണ്ട്, പിന്നെ ചോരയും വരുന്നുണ്ട്. ഇതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരുന്നോന്ന് ചോദിച്ചാൽ ഞാൻ ചോദിച്ചവരൊക്കെ പറഞ്ഞത് ഒന്നും പറ്റത്തില്ല, ഇട്ടാൽ മതിയെന്നായിരുന്നു. പക്ഷേ ഇത് അടിപൊളി പെയിനാണ്, നല്ല പെയിനുണ്ട്. കണ്ടോ, ഈ ഒരു തോർത്ത് മൊത്തം കാണാനുണ്ടോ? ദാ ഇതുപോലെ ബ്ലഡ് സ്റ്റെയിനാ.